ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം.
എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം.
ഫ്രണ്ട്സ്, നമ്മളിന്ന് ഭയങ്കര സന്തോഷത്തിലാണ് നിൽക്കണ. സന്തോഷം എന്ന് പറഞ്ഞാൽ ദിയക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് വണ്ടർലയിൽ വന്നേക്കണേ. നമ്മളെല്ലാരും കൂടി ഇന്ന് വണ്ടർല ട്രിപ്പ് അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നേക്കണേണ്. കൊറേ നാളായി പറയണ വണ്ടർലയിൽ വന്നം വന്നം എന്ന്. അപ്പൊ ഇന്നാണ് നമുക്ക് അതിനുള്ള സമയം കിട്ടിയേക്കണത്.
സമയം കിട്ടിയത്
എന്താണ് ഇഷ്ടപ്പെട്ടില്ല വന്നേക്കണത്? അടിച്ചു പൊളിച്ചാ വന്നത്. അപ്പൊ നമ്മൾ ആദ്യം വന്ന് നമ്മൾ നേരെ പൊക്കത്തോട്ടാണ് പോയത്. പൊക്കത്തോട്ട് പിന്നെ അവിടെ നിന്ന് ഒരു ബസ്സിൽ നമ്മൾ താഴത്തുനിന്ന് ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി നമുക്ക് താഴത്തോട്ട് ഇറങ്ങിയേക്കണം.
താഴത്തോട്ട് വന്നതാ.
അപ്പൊ ഇതിവിടെ ബസ് കിടപ്പുണ്ട്, വണ്ടർലയുടെ ബസ് കിടപ്പുണ്ട്. ആ ബസ്സിനകത്താണ് വന്നേക്കണത്.
അമ്മ വന്നിട്ടുണ്ടോ?
അത് ഫ്രീ ആണ്. ഞാൻ വന്നിട്ടുണ്ട്. ഇവരൊക്കെ ഫസ്റ്റ് ടൈം വന്നേക്കണത്.
അമ്മ വന്നിട്ടുണ്ട്, ഞങ്ങളാരും വന്നിട്ടില്ല.
ഞാൻ പഠിക്കണ സമയത്ത് 2 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഒരു സെവൻത്തിൽ പഠിക്കുമ്പോൾ, അതെ, അന്നേരം വീഗാലാൻഡ് പേര്.
അപ്പൊ വീഗാലാൻഡ് കഴിഞ്ഞില്ലേ?
ഒരു പ്രാവശ്യം 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 2 പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വന്നതിനേക്കാളും കുറെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ നമ്മള് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, പുതിയ റൈഡുകളൊക്കെ വന്നിട്ടുണ്ട്.
ആ പിന്നെ നാല് ന്യൂ റൈഡൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ ദിവസം ഫുള്ള് ഇവിടെ ഇരുന്ന് അടിച്ച് പൊളിക്കാനാണ് വന്നേക്കണത്, അല്ലേ ദിയ?
പൊളിക്കാൻ പോവാണ്.
അതെ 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 അതെ.
യെസ് യെസ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അപ്പൊ നമ്മള് ഇപ്പൊ ഇവിടെ വണ്ടി കയറി മുകളിലോട്ട് പോകുമ്പോൾ എന്നിട്ട് അവിടെ ചെന്നിട്ടാണ് ഇനി ബാക്കിയുള്ള ടിക്കറ്റും കാര്യങ്ങളും.
വിശേഷങ്ങൾ
ബസ് നമ്മൾ വേഗം കയറി വേഗം കയറി. ഫ്രണ്ട്സ്, നമുക്കിത് ടിക്കറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ദിയയുടെ കിഡ്സിന്റെ ടിക്കറ്റാണ് ഇരിക്കുന്നത്. നമ്മളിത് ക്യൂ നിൽക്കണേ. നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കാണ്, നല്ല തിരക്കുണ്ട്.
ഭയങ്കര ചൂട്.
ക്യൂ നിൽക്കണേണ് കയറാനായിട്ട്. അപ്പൊ കൊറേ നേരമായി നമ്മൾ വന്നിട്ട് 9 മണിയായപ്പോഴത്തേക്ക് എത്തിയതാണ്. ഇപ്പൊ 10:30 മണിയായി. അപ്പൊ നമ്മളിത് അകത്തോട്ട് കയറാൻ പോണേണ്. അകത്തോട്ട് കയറി കഴിഞ്ഞിട്ട് നമ്മള് ഒരു ലേഡീസ് എന്താണ് ലോക്കറല്ലേ, Ladies ലോക്കറാണ് എടുത്തേക്കണത്.
കേറി കഴിഞ്ഞിട്ട് നമ്മള് locker.
അപ്പൊ അതിനകത്ത് സാധനങ്ങൾ വെച്ചിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വേണം കയറാനായിട്ട്. ഇപ്പൊ അവിടെ എൻട്രിയിൽ നിൽക്കണേണ്. അപ്പൊ അവിടെ നിന്നുമ്പത്തേക്കും ബാഗൊക്കെ ചെക്കിങ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ബാഗൊക്കെ ചെക്കിങ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അകത്തോട്ട് പോകും. ലോക്കറിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് നമ്മൾ നേരെ നേരെ റൈഡിൽ കയറുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇതിന്റെ അകത്തോട്ട് കയറിയിരിക്കണേണ്. അതെ, അപ്പു വണ്ടർലാണ്. അപ്പൊ നമ്മളിതിന്റെ കൂടെ നിക്കണത്. അപ്പൊ നമ്മളിതേ ഇനിയിപ്പൊ അകത്ത് കയറി ടിക്കറ്റ് ഒക്കെ നമുക്ക് കീറി തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനി രണ്ടാമത് കയറാണ്ടിരിക്കാനായിട്ട്. അപ്പൊ നമ്മള് ശരി
Okay, thank you.
Friends, ഇത് നമ്മുടെ ചിക്കു വണ്ടർല. ചിക്കു വണ്ടർലല്ലേ? നീയാ പേര്?
Yeah, Chikku Wonderla.
Chikku വണ്ടർലാണ് ഇത്. ചിക്കു വണ്ടറിനോടൊപ്പമാണ് ഇപ്പൊ നമ്മ നിക്കണത്. ചെവിയൊക്കെ ഉണ്ട് കണ്ടാ.
Nice to meet you.
എന്താണ്?
Nice to meet you.
Nice to meet you.
Friends, ഇനി നമുക്ക് ഡ്രസ്സ് മാറണം, ലോക്കർ റൂമിലോട്ട് പോണം.
ആ അപ്പൊ തന്നെ നമുക്ക് ലോക്കർ റൂമിലോട്ട് നമ്മൾ ഇനി നേരെ പോണേണ്. അപ്പൊ അവിടെ ചെന്ന് സാധനങ്ങളൊക്കെ വെച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് നമ്മൾ ഇനി കയറുള്ളൂ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളത് വന്ന് കയറിയപ്പോ തന്നെ ഒരു ഗെയിം സെക്ഷൻ ആയിരുന്നു. അതിൽ വന്നപ്പോ തന്നെ എല്ലാവർക്കും അത് കളിക്കണമെന്നുണ്ട്. ടെഡീനെ കണ്ടിട്ടാണ് കളിക്കാൻ കയറിയേക്കണത്. ഒരു 3 ബോളുണ്ട്. 3 ബോള് ആ അവിടെ നിൽക്കണ ആ റൗണ്ട് കണ്ട, ആ റൗണ്ടില് അതിൻ്റെ ഉള്ളിൽ വീഴണം. അതിനുള്ളിൽ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ബോള് വീഴണം. എന്നിട്ടുണ്ടെങ്കിലാണ് ഒരു നമുക്ക് ഒരു ടെഡീനെ കിട്ടുള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ അതിന് മൂന്നെണ്ണം കളിക്കണതിന് 300 രൂപയാണ് കേട്ടോ.
വാടാ വാ.
3 ബോൾ ഇടണതിന് 300 രൂപയാണ്. അപ്പൊ അതേ ഇവിടെ കളിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കണേ. വന്ന് കയറിയപ്പോ തന്നെ കാശ് കളയാനുള്ള പണികൾ ചെയ്തോണ്ടിരിക്കണേണ്. അപ്പൊ നോക്കട്ടെ. ആ അതെ, ഒരെണ്ണം വീണ്ടും, ഒരെണ്ണം വീണിട്ടുണ്ട് കേട്ടോ, ഒരെണ്ണം വീണിട്ടുണ്ട് കേട്ടോ.
പതുക്കെ പതുക്കെ.
കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു നമുക്ക് ഫസ്റ്റ് കയറിയപ്പോ തന്നെ ആ ടെടീനെ കാണിച്ച്, ടെടീനെ കാണിച്ച്, ടെടീനെ കാണിച്ച്. നമുക്ക് ടെടീനെ കിട്ടിയിട്ടുണ്ടാ. ഫസ്റ്റ് റൈഡിൽ കേറാൻ പോണേണ്ടാ. ഇവർക്ക് ഇതിനകത്ത് കേറാൻ പറ്റില്ല.
ഫ്രണ്ട്സ്, ദേ ഈ റൈഡിലാ കേറണത്.
ഞാനാണ് ഫസ്റ്റ് കേറാൻ പോണത്. പോയിട്ട് വരാം, പോയിട്ട് വരാം.
മമ്മ.
കണ്ണടച്ച് ദൈവമേ,
എങ്ങനെയുണ്ടാ?
ഈശ്വരാ, കഴിഞ്ഞ ഫ്രണ്ട്സ്, എന്റെ ദൈവമേ, എന്റെ കയ്യിൽ ഈശ്വര, അമ്മ എങ്ങനെ
അവിടെ
ഞാൻ കണ്ണടച്ചു, ഞാൻ കണ്ണടച്ചോണ്ട് തന്നെ ഇരിക്കണേ. എനിക്കറിയാൻ പാടില്ല, ഞാൻ കണ്ണടച്ചു. കഴിഞ്ഞാലോ
കടേ.
കഴിഞ്ഞാലോ?
റൈഡ് കഴിഞ്ഞിറങ്ങുന്ന അച്ചാബി എല്ലാരും അമ്മായിക കരയണേന്ന് പാവട്ടാ പേടിച്ചു എല്ലാരും. ദേവന്നി ദേവന്നി.
അടിപൊളി.
അടിപൊളി സൂപ്പർ.
സൈക്കിളോട്ട് സൈക്കിളോട്ട്. നമ്മുടെ വലിയ റൈഡുകളൊന്നും പിള്ളേരെ കേറാനില്ല. അപ്പൊ ഇത് പിള്ളേരുടെ സെക്ഷനാണ്. അപ്പൊ ആദ്യം അവരവിടെ ആ ഹെലികോപ്റ്റർ പോലത്തെ സാധനത്തിൽ കയറി കഴിഞ്ഞു. ഇനിയിപ്പൊ അടുത്തത് ഇവിടെ ഉണ്ട് ഒരു ജമ്പിങ് ലോറി ആണെന്ന് തോന്നുന്നു. ലോറി സാധനം, ലോറി എന്താണ് ആംബുലൻസ്.
ലോറിൽ ആംബുലൻസ് ആംബുലൻസ് ആംബുലൻസ്.
അപ്പൊ ആ ആംബുലൻസിലോട്ട് ഇവർ കേറാൻ പോണേണ്. ദേ ഇവിടെ ജാനി ഇവർക്ക് മാത്രമായിട്ട് ഇതിൽ കേറാൻ പോണത്. അപ്പൊ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇവരെ ഒന്ന് ആദ്യം കയറ്റി കുറച്ചേരം സമാധാനാക്കി നിർത്തിയിട്ട് നമുക്ക് അടുത്തതിലൂടെ കേറാന്ന്. അപ്പൊ ദേ കേറണല്ലേ? ആ കേറി കേറി.
ആ വാ വാ.
ഫയർ എഞ്ചിനിലാണ് കേറിയേക്കണത്. ഫയർ എഞ്ചിനല്ലേ എന്താണ് ഇതിന്റെ പേര്?
Fire brigade.
Fire brigade. Fire brigade എന്നാണോ അതിന്റെ പേര്? എന്തായാലും വെള്ളമൊക്കെ ചെന്നുണ്ട് ഫ്രണ്ട്സ് ഇതിനകത്ത്. ഷിയൂര് നല്ല ഇഷ്ടപ്പെടുന്നുണ്ട്. ദിയക്കും അബിക്കും കുറച്ച് പേടിയുണ്ടെന്ന് തോന്നുന്നു.
എടാ
ആരാണ്
വീഡിയോളം തീർന്നല്ലേ?
ദിയ? നിന്നെ കിടന്ന് മരിക്കണേ.
നെക്കിയിട്ട് വെള്ളം വന്നില്ല. നീയുടെ പൊസിഷൻ കണ്ടോ നിക്കണത് എങ്ങനെ നോക്കിയ ഫ്രണ്ട്സ്, അവര് നെക്കിയിട്ട് വെള്ളം വന്നില്ല. പക്ഷെ അതേസമയം അവരുടെ രണ്ടുപേരും നല്ലോണം വെള്ളം വരണ്ടുണ്ട്. ഷിയുല് പറഞ്ഞ ജസ്റ്റ് തൊട്ടിട്ടുള്ളൂ, അപ്പൊ തന്നെ വെള്ളം വന്നോണ്ടിരിക്കണേ.
മോയെ മോയെ.
അവര് രണ്ടുപേരും നല്ലോണം.
I don't Spiderman.
Spiderman.
Iron Man. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ
ഫ്രണ്ട്സ്, അങ്ങനെ ദേ നമ്മുടെ ആനവണ്ടിയിൽ കേറിയിരിക്കുകയാണ്. ആനവണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അയ്യോ അമ്മേ.
പതിയാണ് കറങ്ങാതെ ഒന്ന് പതിയെ പൊങ്ങി.
അയ്യോ.
അടിപൊളി. ദിയാ.
അമ്മേ. അടിപൊളി. ഞാൻ ചെറുതായിട്ട് പേടിച്ച്, ചെറുതായിട്ട്.
ഫ്രണ്ട്സ്, ദേവതി അവിടെ കേറിയിട്ട് വന്നിട്ട് എങ്ങനെ ഡാൻസ് ചെയ്യാ? ദിയയുടെ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അറിയാം ദിയക്ക് അടിപൊളിയായിരുന്നു ആ ഗെയിം. ഇവർക്ക് ഒരു എക്സ്പ്രഷൻസ് കുറവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ, അടിപൊളിയായിരുന്നു. അപ്പൊ നമുക്ക് അടുത്തലോട്ട് പോവാം, അടുത്തലോട്ട് പോവാം. ഫ്രണ്ട്സ്, നമ്മളതേ ഇവിടെ പിള്ളേരുടെ സെക്ഷനിൽ നമ്മൾ ഇങ്ങോട്ട് പോരേണ്ട. അടുത്തത് നമ്മളിതേ ഏറ്റവും ഫാസ്റ്റ് ആയിട്ടുള്ള ഫാന്റാസ്റ്റിക് സാധനം കയറാൻ വേണ്ടി റോളർ കോസ്റ്ററിൽ കയറാനായിട്ട് ക്യൂ നിൽക്കാൻ വേണ്ട.
Roller coaster.
എനിക്കറിയാൻ പാടില്ല എന്താവും, നല്ല തിരക്കുണ്ട് റോളർ കോസ്റ്ററിൽ കയറാനായിട്ട്.
Yes.
ഇത് കണ്ടിട്ട് തന്നെ നെഞ്ചിരിക്കുന്നുണ്ട്, അറിയാൻ പാടില്ല എന്താവും ഇത് കയറി കഴിയുമ്പോഴത്തേക്കും. എന്തായാലും നമുക്കത് കേറാം.
Yeah, roller coaster. Friends, ഞാനിപ്പോ ഇതിന്റെ പൊക്കത്ത് കയറിയിരിക്കണ. അയ്യോ, ഭയങ്കര ഹൈറ്റ് ആണ് ഇതിന്. ഫ്രണ്ട്സ്, ഞാൻ നോ എക്സ്പ്രഷൻ ചാലഞ്ച് ആണ് എടുക്കണത്. ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ടിരിക്കുക. ഗൈസ്, അമ്മയും അച്ഛനും തക്കുട മാമനും കൂടി ദേ ഈ റൈഡിൽ കയറിയൊക്കെയാണ്. പൊന്നോ. അച്ഛാ! ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടില്ല അച്ഛനും അമ്മേനെയൊക്കെ? ദേവി കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു. ദേ രണ്ട് കൈ കണ്ട, അയ്യോ കാണിക്കണ, അയ്യോ കാണിക്കണ അച്ഛനല്ലെങ്കിൽ മാമനെ കേട്ടാ.
തക്കുടു മാമ അങ്ങനെ ഉണ്ടായിരുന്നോ?
എങ്ങനെയുണ്ടായിരുന്നു?
മറ്റേ
ആ യെസ്.
നമ്മളിതേ ഇപ്പൊ ഒരു റൈഡിൽ കേറിയിട്ട് ഒരു മാർബൽ എന്തോ ഇത് ആ റോളർ കോസ്റ്ററിന്റെ തൊട്ടപ്പുറത്തുള്ള റൈഡാണ്.
മറ്റേ യെല്ലോ റെഡ്.
എന്റെ അമ്മേ, അതിനകത്ത് കേറിയിട്ട് ഓ തല സീറ്റൊക്കെ എടുത്ത് നമ്മള് കുത്തനെ അങ്ങാട് മറിച്ച് എന്നല്ല തലയൊക്കെ അങ്ങാട് ചെകിടിച്ചു പോയി. ഞങ്ങള് പിള്ളേരെ അതിലൊന്നും കേറ്റില്ല, ഞങ്ങള് വലിയ ആൾക്കാര്, ഞാനും ചേട്ടായും തക്കുടും മാത്രമേ കേറിയുള്ളൂ. അത് കേറിയിട്ടുണ്ടല്ല തല അങ്ങാട് കുത്തി മറിച്ച് നമ്മള് കമന്ന് നിക്കണ പോലെയാണ്. നമ്മളത് എന്താണ് വീഴാൻ പോണ പോലെ ആയിരിക്കും ഇരിക്കണത് കേട്ടോ. അപ്പൊ നമ്മളത് ഇനി കാർ ഓടിക്കാൻ പോണേണ്, കാറ് ഡ്രൈവിംഗ് ചേരണമെന്നും പറഞ്ഞോണ്ടിരിക്കണേ ഇവര്. അപ്പൊ നമ്മള് കാർ ഓടിക്കാൻ പോണേ. ദേ അപ്പൊ അതിന്റെ ഇടയ്ക്ക് പോണ വഴിയാണ് നമ്മുടെ അമ്മുവാന.
അമ്മുവാന അമ്മയൊക്കെ വന്ന പണ്ട് വന്ന സമയത്ത് ഈ അമ്മുവാന
കണ്ട അമ്മുവാന. ഞങ്ങൾ വന്ന സമയത്ത് ആ ഒറിജിനൽ ആന ഇവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ അതിന്റെ ഒരു ഓർമ്മക്കായിട്ടാണ് തോന്നുന്നത് ഇത് ഈ ഒരു ആനയുടെ ഒരു രൂപം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
വെച്ചേക്കണത്.
എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ടല്ലേ.
യാ അമ്മൂസ് അമ്മൂ.
അമ്മു ലീവ്സ് ഫോർ എവർ എന്നും പറഞ്ഞ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഓ
ആ അപ്പൊ നല്ല രസമുണ്ട്. അപ്പൊ വാ, നമുക്ക് അടുത്ത റൈഡിലോട്ട് പോകാം. നമുക്ക് കാർ ഓടിക്കാൻ പോകും നടന്നു.
അടുത്ത റൈഡിലോട്ട് പോവാം.
അപ്പൊ ഫ്രണ്ട്സ് ഡാൻസ് കാറിൽ കയറിയേക്കണേണ്. ഷിയൂന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കാറിൽ കയറാൻ, കാർ ഓടിക്കാൻ. അവിടെ ഒറ്റക്ക് ഒരു കാർ ഓടിച്ചോണ്ട് കയറി ഇടിച്ച് തെറിപ്പിക്കണേ, അമ്മാമ്മേനൊക്കെ ഇടിച്ച് തെറിപ്പിക്കണേണ്. അവനെല്ലാം നൈസായിട്ട് കാർ ഓടിക്കണ കേട്ടോ. അത് എല്ലാം കൂടി ഒന്ന് ഇടിച്ച്. ആ ഫ്രണ്ട്സ് രണ്ടാമത്തെ സെക്ഷനിലാണ് ദിയൊക്കെ കേറാനായിട്ട് കിട്ടിയേക്കത്. അത് ഓടിക്കാൻ പറ്റണ്ടാന്നാവൂ ദൈവമേ.
നമ്മൾ മറ്റേ ഡാൻസിങ് കാറിലൊക്കെ ഇവര് കയറി. ഡാൻസിങ് കാറിൽ ഞാനും ചേട്ടായും കയറി കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്യൂ ആണ് ഓരോ ഈ സെക്ഷനിൽ നല്ല ക്യൂ ആണ്. അപ്പൊ ഇങ്ങനെ നമ്മൾക്ക് കയറാനായിട്ട് പിന്നെയും ക്യൂ നിൽക്കണം. അപ്പൊ നമുക്ക് ഇത്തിരിയും കൂടി വൈകും. അത് കാരണം നമ്മള് അതിനകത്ത് ക്യൂ നിന്നില്ല, അതിന് ഇവര് മാത്രമേ കയറിയുള്ളൂ. ഇനി അടുത്തതിൽ കയറാൻ പോണത് ദേ ഇവിടെ ഒരു എന്താണ് എന്തെന്നാണ് ഇതിന്റെ പേരെന്താന്ന് അറിയില്ല.
ഒരു ഭയങ്കര വലിയൊരു സംഭവമാണ്. ഇങ്ങനെ വെറുതെ ജസ്റ്റ് കറങ്ങുവാണ്.
കറങ്ങല് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് തലകുത്തി മറിച്ചിനും ഇതുമില്ല. തലകുത്തി മറിച്ചിട്ട് എനിക്ക് ചെറിയൊരു ഇതൊക്കെ ഉണ്ട്, ഛർദ്ദിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു എഫക്റ്റ് ഒക്കെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 2 മണിയായി ഫുഡും കഴിച്ചിട്ടില്ല. അപ്പൊ ഇനി ഇതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും. ഫുഡ് കഴിച്ചിട്ട് പിന്നെ നേരെ പോണത് നമ്മള് വാട്ടർ റൈഡിലോട്ടാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഇതിൽ കേറാം. ഈ തവണത്തേല് കേറാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അല്ലെങ്കിൽ അടുത്ത ട്രിപ്പിൽ കേറാം. ഐസ് ഗെയിം ഇതാണ് ട്ടോ. അത് പൊക്കത്തോട്ട് ഇങ്ങനെ കേറണുള്ളൂ. ആ ഹായ്, അടിപൊളി. പേടിയാണ്ടാ? പേടിയാണ്ടാടാ? എന്തിനാ പേടിയാ? അതെ, നമുക്ക് ഇവിടത്തെ കാഴ്ചകളൊക്കെ ഇത് നൈസാണ് ട്ടോ. നൈസ് സാധനമാണ്. വ്യൂ ആണ് ട്ടോ പൊക്കത്ത്, അടിപൊളി. ഏയ് ഇതിനകത്ത് കേട്ട് അധികം പേടിയാവണില്ല. ആരോ സൂപ്പർ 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 സൂപ്പർ, അടിപൊളി.
എനിക്ക് പേടിയാണ്.
വാ, വേഗം ഉറങ്ങിക്കോ, വേറെ എനിക്കോ ഫുഡ് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോവാണ്.
സ്റ്റാർട്ട് ചെയ്തിട്ടാ ബിരിയാണിയാണ്. നമ്മള് ബിരിയാണി നമ്മൾ ഇവിടെ തന്നെ ഓർഡർ ചെയ്തത്.
കച്ചമ്പറ്, ചിക്കൻ, പപ്പടം, പിന്നെ
സോഫ്റ്റ് ഡ്രിങ്കും ഉണ്ട്. നമ്മൾ അതിന്റെ കൂടെ തന്നെ ഓർഡർ ചെയ്തതാണ്. അപ്പൊ നല്ല വിശപ്പുണ്ട്, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വരാം.
ഫ്രണ്ട്സ്, അങ്ങനെ ദേ നമ്മൾ വണ്ടർലേന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഉള്ളിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ നമ്മൾ പുറത്താണ് നിക്കണേ. ഏകദേശം ഇപ്പൊ ഒരു 7 മണിയായി കാണൂലേ?
ആ ഇപ്പൊ സമയം 7 മണിയായിട്ടുണ്ട്.
7 മണിയായിട്ടുണ്ട്.
അപ്പൊ നമ്മള് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്, വണ്ടർലേന്ന് ഇറങ്ങി.
ഇപ്പൊ മഴയുണ്ട് ചെറുതായിട്ട്.
അതെ, 6 മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇവിടെ DJ floor ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൂടിയൊക്കെ നമ്മള് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോ ഇറങ്ങിയേക്കണത്.
ചെയ്ത് കണ്ട്
പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിട്ട് വേണം. ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും. ഇവര് പൂളി തന്നെയായിരുന്നു.
ആ
ലാൻഡ് റൈഡിനെക്കാളും ഇവർക്ക് ഇഷ്ടപ്പെട്ടത് വാട്ടർ റൈഡാണ് അല്ലേടാ? വാട്ടർ റൈഡാണ് ഇഷ്ടപ്പെട്ടത്.
ലാൻഡർ
ഇവര് പൂളിന്ന് വരണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാതും കവർ ചെയ്യാൻ പറ്റുന്നത് മുഴുവനും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേറാൻ പറ്റണതിലൊക്കെ മുഴുവനും നമ്മൾ കേറിയിട്ടുണ്ട്. പിന്നെ ചിലതിലൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെയൊക്കെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല.
പിന്നെ
പുറമേന്നും എടുക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പിന്നെ അത് മാത്രമല്ല, ഇന്ന് ശനിയാഴ്ചയുമാണ്, പിന്നെ അതുപോലെ വെക്കേഷനും ആയത് കാരണം കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു.
തിരക്കുണ്ടായി,
അപ്പൊ നമുക്ക് കുറച്ച് കുറച്ച് അവിടെ ഇവിടെ ക്യൂ ഒക്കെ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മള് ഇന്നത്തെ ദിവസം മാക്സിമം നമ്മള് ഉപയോഗിച്ചിട്ടുണ്ട്.
എൻജോയ് ചെയ്തു.
സമയം പോയത് അറിഞ്ഞില്ല. രാവിലെ ഇങ്ങോട്ട് കയറിയത് മാത്രമേ ഓർക്കുള്ളൂ, വൈകുന്നേരം ആയതുപോലും നമ്മൾ അറിഞ്ഞില്ല.
പിന്നെ നമ്മൾ കേറി ചെന്നപ്പോ തന്നെ നമ്മൾ ഗെയിം കളിച്ച്
വൈകുന്നേരം നമ്മൾ കേറി ചെന്നപ്പോ തന്നെ കിട്ടിയ ഗിഫ്റ്റ് ആണ്. നമ്മൾ കേറി ചെന്നപ്പോ തന്നെ വെറുതെ ഒന്ന് ബോളിട്ടതാണ്.
നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് ആണ്.
അപ്പൊ അതേ നമ്മളിന്ന് നമ്മുടെ ഏറ്റവും കുഞ്ഞു കൊച്ചാണ് ജാനിജ. അപ്പൊ നമ്മൾ ജാനിക്ക് കൊടുക്കണേ ആ ഗിഫ്റ്റ്. ഇന്ന് ജാനിക്ക് നമ്മള് കൊടുക്കണേ ഗിഫ്റ്റ്.
എന്നാ പിടിച്ചോ?
അപ്പൊ നമ്മൾ വന്ന് കേറിയപ്പോ തന്നെ നമുക്കൊരു പോസിറ്റീവ് ആയിട്ടാണ് കിട്ടിയത്. അല്ലേ സാധനം കറക്റ്റ് ഫസ്റ്റത്തെ മൂന്ന് നമുക്ക് റൗണ്ട് ഉണ്ടായിരുന്നു.
ആ അച്ഛറിഞ്ഞാണ്
ഫസ്റ്റത്തെ റൗണ്ടിൽ തന്നെ നമുക്ക് ഡോളിനെ കിട്ടി. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ അപ്പൊ നിങ്ങളപ്പോ ഇതുപോലെ ഫാമിലിക്കൊക്കെ ഒരു ദിവസം നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ വരാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും വരണം. പിന്നെ ഇതുപോലെ തന്നെ ഇനി വരണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിലും മാക്സിമം കഴിയണത് എല്ലാവരും ശനിയാഴ്ച ഞായറാഴ്ച ഒഴിവാക്കിയിട്ട് ഇട ദിവസങ്ങളിൽ വരാൻ നോക്കട്ടോ.
ഇട ദിവസങ്ങൾ വരാം.
അപ്പൊ ഇത്തിരിയും കൂടി തിരക്ക് കുറയും. പിന്നെ ഇപ്പൊ ഇനി സ്കൂളൊക്കെ തുറക്കുന്ന സമയമായിട്ടുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി തിരക്ക് കുറവായിരിക്കും.
തിരക്ക്
അപ്പൊ പിന്നെ അത് മാത്രമല്ല ഇവിടെ കുറെ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഓഫറുകളും കാര്യങ്ങളുടെയൊക്കെ കാര്യങ്ങൾ നമ്മള് നെറ്റിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ബർത്ത്ഡേ കാര്യങ്ങളുള്ളവർക്കൊക്കെ അങ്ങനെ ബർത്ത്ഡേ വന്നാണെങ്കിൽ 5 ദിവസം ബർത്ത്ഡേ ഡേറ്റിന് 5 ദിവസം മുമ്പും 5 ദിവസം കഴിഞ്ഞിട്ടും ഓഫറൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കി വരാൻ പറ്റുമെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ വണ്ടർല വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽബട്ടൺ ഞെക്കണം.
അതോടുകൂടി നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കാണണം.
അതോടുകൂടി നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം,
പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം. അപ്പൊ ഒരു നല്ല അടിപൊളി അടുത്ത വീഡിയോ വരുന്നവരേക്കും by.
Bye bye.